നിനക്ക് അമ്മയാകാൻ സമ്മതമാണോ എന്ന് ചോദിക്കാതെ, അങ്ങനെ ഒരു ചോയ്സ് പോലും ഇല്ലാതെ അമ്മമാരാകേണ്ടി വരുന്നവർ. അമ്മ വല്ലാത്തൊരു വാക്കാണ്. ഏതു നേരത്താണോ നിന്നെ ഉണ്ടാക്കിയത് എന്ന് ചോദിക്കുന്ന ഒരു അമ്മ, ഒട്ടും ആഗ്രഹിക്കാത്ത സമയത്താണ് അത് സംഭവിച്ചത് എന്ന് വിലപിക്കുന്ന അമ്മ. അത്തരം അമ്മമാർ ഒരുപാടില്ലേ നമ്മുടെ ഇടയിൽ? ഇന്നത്തെ സ്ത്രീകൾ അവർ ആഗ്രഹിച്ച സമയത്ത് തന്നെയാണ് അമ്മയായത് എന്ന് പറയാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് വളർന്നിട്ടുണ്ട്. അത് വലിയൊരു വളർച്ചയാണ്. കുട്ടികൾ ഉള്ളവരോടാണ് ഇനി പറയാനുള്ളത്. തള്ള ചവിട്ടിയാൽ പിള്ളയ്ക്ക് കേടില്ല എന്ന പഴഞ്ചൊല്ല് നിയമവിരുദ്ധമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് എന്തിനും ഏതിനും തല്ലി നന്നാക്കി കളയാമെന്ന് കരുതുന്നവർ കരുതിയിരിക്കുക. ചെറിയ കുട്ടികളെ ഒരുപാട് മര്യാദ പഠിപ്പിക്കുന്നത് അത്ര നല്ല ഏർപ്പാടാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ കളിയും ചിരിയും കുസൃതിയും കുറുമ്പും ഒക്കെയായി വളരട്ടെ. അവർക്ക് ചിറകില്ല എന്നതല്ല അവരുടെ പ്രശ്നം, അവർക്ക് പറന്നുയരാൻ നല്ലൊരു ആകാശമില്ല എന്നതാണ് അവരുടെ പ്രശ്നം. അവർക്ക് ഓടിക്കളിക്കുവാൻ നല്ലൊരു മൈതാനവും അവർക്ക് പറന്നുയരുവാൻ നല്ലൊരു ആകാശവും നമുക്ക് ഒരുക്കി കൊടുക്കാം. കയ്യിൽ കിട്ടുന്ന പെൻസിലുകളെല്ലാം വെട്ടിച്ചെറുതാക്കുന്ന കുട്ടി, ചുവരുകളായ ചുവരുകൾ മുഴുവൻ ചിത്രം വരയ്ക്കുന്ന കുട്ടി, കൊടുത്ത കളിപ്പാട്ടങ്ങളെല്ലാം തന്നെ തല്ലിപ്പൊട്ടിച്ച കുട്ടി, ഈ കുട്ടി ഒരു വികൃതി കുട്ടിയാണ് എന്ന് നിസ്സംശയം പറയാം, അല്ലേ? എന്നിട്ട് ഈ കുട്ടി വലുതാകുമ്പോൾ അവനോട് തോമസ് ആൽവ എഡിസനെ പറ്റിയും ശാസ്ത്ര പുരോഗതിയിലേക്ക് അദ്ദേഹം നടത്തിയ സംഭാവനകളെ പറ്റിയുമൊക്കെ വാതോരാതെ സംസാരിക്കുകയും ചെയ്യും. എന്തൊരു വിരോധാഭാസമാണ് ആ പറയുന്നത്. കാരണം ഈ കുട്ടി നടത്തിയ ഈ ഇത്തരം ആക്ടിവിറ്റീസ് എല്ലാം തന്നെ അവൻ്റെ ശാസ്ത്രാന്വേഷണ പരീക്ഷണങ്ങളായിരുന്നെങ്കിലോ കുറച്ച് നഷ്ടങ്ങൾ നമുക്കുണ്ടാക്കിയിട്ടുണ്ടാകാം. പക്ഷേ തോമസ് ആൽവ എഡിസൺ ഉണ്ടാക്കിയ നഷ്ടങ്ങൾ എത്ര വലുതായിരിക്കുമെന്ന് ഊഹിക്കാൻ കഴിയുമോ? ആ നഷ്ടത്തിന്റെ നാലിലൊന്ന് പോലും ഈ കുട്ടികളൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു പരീക്ഷണം നടത്തുന്നതിന് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ലോകമൊന്നുമല്ല ഇത്. ഒരുപാട് തോൽവിയിലൂടെയും ഒരുപാട് അബദ്ധങ്ങളിലൂടെയും ഒരുപാട് നഷ്ടങ്ങളിലൂടെയും ഒക്കെയാണ് ഓരോ മനുഷ്യനും അവൻ എത്തിച്ചേർന്ന ആ വിജയപാതയിലേക്ക് എത്തിയിട്ടുണ്ടാവുക. നമ്മുടെ കുട്ടികൾ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് ടോക്സിക് പോസിറ്റിവിറ്റി. അതായത് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭമായി തന്നെ അവസാനിക്കും എന്ന് ചിന്തിച്ചു പോവുക. അതിലുള്ള കുഴപ്പം എന്താണെന്നറിയാമോ? ഒരു സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടി ഒരു വർഷം നൂറ്റി അൻപത് സീറ്റുകളാണ് I A എസിനായിട്ടുള്ളത്. ഈ I A S സ്വപ്നം കണ്ട് പോകുന്ന കുട്ടികളുടെ എണ്ണം എത്രയാണെന്നറിയോ? പതിനൊന്ന് ലക്ഷം. ഇന്ത്യ ഒട്ടാകെ ഓരോ വർഷവും പതിനൊന്ന് ലക്ഷത്തിൽ കൂടുതൽ, അപ്രോക്സിമേറ്റ് കണക്കാണ്, അതിൽ കൂടുതൽ കുട്ടികളാണ് I A S സ്വപ്നം കണ്ട് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. ഈ തോറ്റ തോറ്റുപോയ കുട്ടികളുടെ അവസ്ഥ എന്താണ്?
പോസിറ്റീവ് ചിന്താഗതി എന്ന് പറയുന്നത് ഏർപ്പെടുന്ന പരീക്ഷകളിലെല്ലാം ജയിക്കും എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ വിചാരിച്ചോട്ടെ, പക്ഷെ തോറ്റുപോയാലും തളരില്ല എന്ന ചിന്താഗതിക്കാണ് പോസിറ്റീവ് ചിന്താഗതി എന്ന് പറയുന്നത്. ഒരു സമയത്ത് കേരളത്തിലെ പേരൻസ് ഏറ്റവും കൂടുതൽ കുട്ടികളോട് ആവശ്യപ്പെട്ടിരുന്നത് എഞ്ചിനീയറിങ്ങിന് ചേരുന്നതിനെ കുറിച്ചായിരുന്നു. എൻട്രൻസിൻ്റെയൊക്കെ എന്ത് പ്രഷറാണ് അവർ നേരിട്ടത്. ഒട്ടും താല്പര്യമില്ലാതെ എത്രയെത്ര കുട്ടികളാണ് എഞ്ചിനീയറിംഗ് പഠിക്കുവാൻ പോയത്, എത്രയെത്ര ഡ്രോപ്പ് ഔട്ടുകൾ ഉണ്ടായി. ഇനി പഠിച്ച് പാസ്സായി ആ മേഖലയിൽ ജോലി ചെയ്യാതായിട്ടുള്ള എത്രയധികം പേർ. ഇവർക്ക് നഷ്ടമായ ആ വർഷങ്ങൾ ആര് തിരിച്ചു കൊടുക്കും? എങ്ങനെയാണ് കുട്ടികളുടെ അഭിരുചി പേരൻസ് തിരിച്ചറിഞ്ഞത്? നിങ്ങൾക്ക് കുട്ടികളുടെ അഭിരുചി തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിലും അവരുടെ വീക്ക്നെസ് എങ്കിലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഫിസിക്സിനും കെമിസ്ട്രിക്കുമൊക്കെ നല്ല മാർക്ക് മേടിക്കുന്ന ഒരു കുട്ടി, അവന് പ്രാക്ടിക്കൽ അല്ലെങ്കിൽ അവൾക്ക് പ്രാക്ടിക്കൽ നന്നായി ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ഒരിക്കലും എഞ്ചിനീയറിങ്ങിന് പറഞ്ഞു വിടരുത്. കാരണം അവിടെ തിയററ്റിക്കൽ നോളജ് മാത്രം പോരാ. നമ്മൾ കുട്ടികളോട് കാണിക്കുന്ന മറ്റൊരു മണ്ടത്തരം, അവർക്ക് വീക്കായിട്ടുള്ളൊരു സബ്ജക്റ്റിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കും, കൂടുതൽ ട്യൂഷൻ കൊടുക്കും. അവരുടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റിന് അധികം ഫോക്കസ് കൊടുക്കുന്നില്ല. തെറ്റാണത്. അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റിലാണ് അവർക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. കാരണം ചിലപ്പോൾ അവർ ജീവിതത്തിൽ രക്ഷപ്പെടുന്നത് ആ ഒരു സബ്ജക്റ്റ് കൊണ്ടായിരിക്കും. അപ്പോൾ ഏറ്റവും ശക്തമായ അവരുടെ ഉള്ളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു സബ്ജക്റ്റിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുക. കുട്ടിക്ക് കരിയർ ഗൈഡൻസ് കൊടുക്കുമ്പോൾ പേരൻസ് കാണിക്കുന്ന മറ്റൊരു മണ്ടത്തരം അവർക്ക് കൺവിൻസ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കുട്ടിക്ക് കൺവിൻസ് ആകേണ്ടതില്ലേ? ഒരു അച്ഛനും മകനും തമ്മിൽ നടന്നൊരു സംഭാഷണം ഞാനിവിടെ സൂചിപ്പിക്കുന്നു. കുട്ടിക്ക് പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. അവൻ എങ്ങനെയെങ്കിലും ഒരു ഡിഗ്രി എടുക്കണമെന്ന് വിചാരിക്കുന്നു പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം. അപ്പം അവൻ ഏതെങ്കിലും ഒരു ബി എ കോഴ്സിന് ചേരാമെന്ന് വിചാരിക്കുന്നു. അച്ഛൻ പറഞ്ഞു, ബി എ കോഴ്സിനൊന്നും ചേരണ്ട, ബി എ ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ ശമ്പളമൊന്നുമുള്ള ജോലി കിട്ടില്ല. അപ്പോൾ അച്ഛൻ പുറത്തൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പറഞ്ഞു, കോഡിംഗ് പഠിച്ചാൽ മതിയെന്ന്. അപ്പോൾ കുട്ടി ചോദിച്ചു, കോഡിംഗ് പഠിച്ചാൽ എത്ര ശമ്പളം കിട്ടും? അച്ഛനത് ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ അമ്മയോട് പറഞ്ഞു, അവനെ ഒന്ന് പഠിച്ചു തുടങ്ങിയില്ല, അതിനു മുമ്പേ ശമ്പളം എത്രയാണെന്നാണ് അവൻ്റെ ചോദ്യം. ശമ്പളമുള്ള ജോലി കിട്ടും എന്ന് വിചാരിച്ചിട്ടല്ലേ കോഡിങ്ങിന് പോകാൻ അച്ഛൻ നിർബന്ധിച്ചത്? അപ്പോൾ ആ ശമ്പളം എത്ര കിട്ടുമെന്നറിയാനുള്ളൊരു റൈറ്റ് അവനില്ലേ? അവൻ കൺവിൻസ് ആയില്ല. അച്ഛൻ്റെ ആ അച്ഛനും അമ്മയും അവനെ കുറ്റപ്പെടുത്തുന്ന ആ ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് കൺവിൻസ് ആയോ? ഒരുപാട് ആത്മഹത്യകൾ സംഭവിക്കാൻ സാധ്യതയുള്ള മാസങ്ങളാണ് വരാൻ പോകുന്നത്. കാരണം അത്രയധികം പരീക്ഷകൾ നടക്കാനുണ്ട്. ഹ്യൂജ് കോമ്പറ്റീഷനാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ അതുണ്ടാക്കുന്ന പ്രഷർ വളരെ വലുതാണ്. നമുക്ക് നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം അവർക്ക് ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്, വീടുകൾക്കുള്ളിലും ചുറ്റുപാടുകളിൽ നിന്നും.
ട്വൽത്ത് ഫെയിൽ സിനിമ ഹിറ്റായതിനു ശേഷം ഉണ്ടായ ഒരു പ്രശ്നം, എല്ലാ പേരൻസും മനോജ് ശർമ്മ എന്ന I P S ഉദ്യോഗസ്ഥന്റെ ജീവിതം ആസ്പദമാക്കി അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഏറ്റെടുത്തുകൊണ്ട് കുട്ടികളെ ശകാരിക്കുന്നത് കാണുന്നുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, എക്സെപ്ഷൻസ് are not examples. നിങ്ങൾക്കങ്ങനെ എത്ര വിജയിച്ച മനോജ് ശർമ്മമാരെ അറിയാം? അത്തരം ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് വന്ന് വിജയം വരിച്ച എത്ര മനോജ് ശർമ്മമാരെ നിങ്ങൾക്കറിയാം? Exceptions are not examples. നിങ്ങളുടെ നടക്കാതെ പോയ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിനുള്ള ഉപകരണങ്ങളല്ല കുട്ടികൾ. ശ്രീമതി അശ്വതി ശ്രീകാന്ത് എഴുതിയ കാളി എന്ന പുസ്തകത്തിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്. നന്നായി പഠിക്കുന്നൊരു കുട്ടി സർക്കാർ ആശുപത്രിയിലെ ബോർഡ് കാണുമ്പോൾ പോലും മൂർച്ചയുള്ള ഒരു നോവായി അതിന് അനുഭവപ്പെടുന്നു. പത്രത്തിലെ ചരമ പേജുകൾ പോലും കൈകൊണ്ട് തൊടാൻ പേടിക്കുന്നൊരു കുട്ടി. നന്നായി പഠിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ഡോക്ടറാകുവാൻ നിർബന്ധിക്കപ്പെടുന്ന ഒരു കുട്ടി. ഭയപ്പെടുത്തുന്ന ആശുപത്രി വരാന്തയെ ഓർത്ത് റബ്ബർ പാൽ മണക്കുന്ന വരാന്തയിലിരുന്ന് കരയുന്ന അവളോട് അമ്മ ഇങ്ങനെ ചോദിച്ചു, കർത്താവിനെ ഓർത്ത് നീ അപ്പ പറയുന്നത് കേൾക്ക്, നിങ്ങൾക്ക് വേണ്ടിയല്ലേ അപ്പ ജീവിക്കുന്നത് തന്നെ. അമ്മയുടെ ആ ചോദ്യത്തിന് മുന്നിൽ കുടുങ്ങിപ്പോയ ആ പാവം പെൺകുട്ടി ചിന്തിച്ചത് ഇങ്ങനെയാണ്, ശരിയാണ്, അപ്പയാണ് നമുക്ക് ചെലവിന് തരുന്നത്, പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്പനമ്മമാരോട് കടപ്പെട്ടിരിക്കുന്നു. ജനിച്ചതുകൊണ്ടുണ്ടായ വല്ലാത്തൊരു കടം. അപ്പനമ്മമാരുടെ ആഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ എൻ്റെ ആഗ്രഹത്തിന് ആര് ജീവിക്കും? എൻ്റെ മക്കളോ? അവർ അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാതെ വരാന്തയിൽ കുത്തിയിരുന്ന് കരഞ്ഞാലോ? അവനവന് വേണ്ടി അല്ലാതെ ജീവിച്ചു തീർക്കുന്ന ഈ തലമുറകളുടെ രഹസ്യം എനിക്ക് മാത്രമാണോ പിടികിട്ടാത്തത്? ശ്രീമതി അശ്വതി ശ്രീകാന്ത് തൻ്റെ പുസ്തകത്തിലെ കഥാപാത്രത്തിലൂടെ ചോദിക്കുന്ന ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. അവനവന് വേണ്ടി അല്ലാതെ ജീവിച്ചു തീർക്കുന്ന ഈ തലമുറകളുടെ രഹസ്യം എനിക്ക് മാത്രമാണോ പിടികിട്ടാത്തത്? ഖലീൽ ജിബ്രാൻ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്ക് ജനിച്ച കുട്ടികൾ എൻ്റെ സ്വത്തല്ല, എന്നിലൂടെ അവർ ഈ ഭൂമിയിലേക്ക് വരാൻ നിയോഗിക്കപ്പെട്ടു എന്ന് മാത്രം. നമ്മുടെ കുട്ടികൾ നമ്മളിലൂടെ ഈ ഭൂമിയിലേക്ക് വരാൻ നിയോഗിക്കപ്പെട്ടു എന്ന് മാത്രം. അവരുടെ ഉടമസ്ഥാവകാശമല്ല നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വത്താണ് എന്ന് പറഞ്ഞ് നടക്കുന്നത് തെറ്റാണ്. We are just their care givers. അങ്ങനെ കരുതുന്നതാണ് ഉചിതം. ജീവനുള്ള ഒന്നിനെയും നമുക്ക് സ്വന്തമാക്കുവാൻ കഴിയില്ല. അങ്ങനെ സ്വന്തമാക്കി എന്ന് തോന്നുന്ന നിമിഷം അവ ജീവനറ്റവയായി മാറും. പിന്നീട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്നിൻ്റെയും ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കില്ല. നമ്മൾ വല്ലാതെ അടിച്ചേൽപ്പിച്ച എല്ലാത്തിൻ്റെയും പേരിൽ അവർ പരാതിപ്പെടുന്നത് നമ്മൾ കേൾക്കേണ്ടിയും വരും. നമുക്ക് തല്ലിപ്പഴിപ്പിച്ച മാമ്പഴങ്ങൾ വേണ്ട, സ്വാഭാവികമായി വളരട്ടെ ഓരോ കുട്ടിയും.
കല്യാണം കഴിഞ്ഞ് ഒരു വർഷം തികയും മുമ്പേ വിശേഷം വല്ലതുമായോ മോളെ എന്ന് ചോദിക്കുന്ന അവസാനത്തെ അമ്മായിയും ഇല്ലാതാവുന്ന ഒരു കിനാശ്ശേരി ഞാൻ സ്വപ്നം കാണുന്നു. നിങ്ങൾക്ക് ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും ആവാൻ മാനസികമായി ഫിറ്റാണ് എന്ന് തോന്നുന്നില്ല എങ്കിൽ ഒരു കാരണവശാലും കുട്ടി വേണം എന്ന് തീരുമാനിക്കരുത്. അങ്ങനെ നിങ്ങൾ ചൈൽഡ്ലെസ് ആയി തുടരുന്നതിൽ ഒരു നാണക്കേടും വിചാരിക്കേണ്ടതില്ല. Thank you so much for watching this video. ഈ വീഡിയോ ഇത്രയും നേരം കണ്ടിരുന്ന കണ്ടിരുന്നതിന് ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.